കോഴിക്കോട് മുക്കം കുമാരനെല്ലൂർ ആനയാംകുന്ന് ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ മോഷണം പോയ സ്വർണ്ണാഭരണങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് പരാതി. ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കേണ്ടിയിരുന്ന സ്വർണം യാതൊരു സുരക്ഷയും ഇല്ലാതെ മാനേജർ അമ്പലത്തിൽ സൂക്ഷിച്ചതാണ് മോഷണത്തിന് കാരണമെന്നാണ് ഉയരുന്ന ആരോപണം.
2018-ലാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആനയാംകുന്ന് ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോകുന്നത്. 3.5 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് അന്ന് മോഷണം പോയത്. ക്ഷേത്ര ഭരണാധികാരികൾ മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അന്വേഷണം നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മോഷണം പോയ സ്വർണം തിരികെ ലഭിച്ചില്ല. അമ്പലത്തിന് സ്വന്തമായി മുക്കം കോഓപ്പറേറ്റീവ് ബാങ്കിൽ ലോക്കർ ഉണ്ടെന്നിരിക്കെ അടച്ചുറപ്പില്ലാത്ത അമ്പലത്തിന്റെ ഓഫീസ് റൂമിലായിരുന്നു ഭഗവാന്റെ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അന്നത്തെ മാനേജറായ ബാബുരാജും സുരേന്ദ്രനും കൂടി സ്വർണ്ണാഭരണങ്ങൾ ലോക്കറിൽ വെക്കാതിരുന്നതാണ് സ്വർണം നഷ്ടമാകാൻ കാരണമായതെന്നാണ് പരാതി.
മുക്കം കോപ്പറേറ്റീവ് ബാങ്കിലെ ലോക്കറിലായിരുന്നു സാധനം ഉണ്ടായിരുന്നത്. അത് 2018-ൽ ഉത്സവം കഴിഞ്ഞിട്ട് പോലും തിരിച്ചു വെച്ചിട്ടില്ല. അത് ശരിക്കും മാനേജർമാർക്ക് രണ്ടാൾക്കും അറിയായിരുന്നു. 2017-ൽ സുരേന്ദ്രനും 2018-ൽ ബാബു ഇരുന്നുണ്ടായിരുന്നു. ബാങ്കിന്റെ ലോക്കറിൽ നമ്മൾ ആനയാത്തപ്പനുള്ള ലോക്കറുണ്ട്. ആ ലോക്കറിൽ അവർ തിരിച്ചേൽപ്പിക്കണം. പക്ഷേ അവർ 1.5 വർഷമായിട്ട് അവിടെ അത് വെച്ചിരുന്നതാണ്. ഏകദേശം 3.5-4 പവനോളം സ്വർണം പോയിട്ടുണ്ട്. അവർക്ക് യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലേക്കാണല്ലോ എത്തിയത്. അന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിരുന്നു. പോലീസുകാർ വന്ന് എൻക്വയറി ഒക്കെ നടത്തി. ശേഷം അതിനെപ്പറ്റി യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. പിന്നെ ദേവസ്വം ബോർഡിൽ നമ്മൾ പരാതി.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള മോഷണവും തിരിമറിയും നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ക്ഷേത്രത്തിൽ നിന്ന് കാണാതായ സ്വർണത്തെക്കുറിച്ച് വീണ്ടും അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഭക്തജനങ്ങൾക്കിടയിൽ നിന്ന് ഉയരുന്നത്. ജനം, കോഴിക്കോട്.